ചെയ്യുന്ന റോങ് ആയിട്ടുള്ള കാര്യങ്ങളെ വളരെ ന്യായീകരിച്ച് ഉയർത്തി കാണിച്ച് അത് അതിലൊരു ക്രെഡിറ്റ് നേടാൻ, റോങ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ക്രെഡിറ്റ് നേടാനായിട്ട് ശ്രമിക്കരുത് എന്നാണ് എനിക്ക് മൃണാളിനോട് പറയാനുള്ളത്. ഇതിപ്പോ തുടങ്ങിയപ്പോഴേ ഇങ്ങനെ കുറെ കുറ്റങ്ങൾ കണ്ടെത്താനായിട്ട് ഒരു ഒരു സാധാരണ ഒരു ഫുഡ് കഴിക്കുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് സാധിച്ചു എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് ഇത്
റിച്ച് ആയിട്ടുള്ള ആൾക്കാർ ജ്യൂസ് കുടിക്കുന്നത് ഞാനൊന്നും കുടിക്കുന്ന പോലെയല്ല. അവരിങ്ങനെ സ്പീഡിൽ കുടിക്കൂല, അവർ പതുക്കെ കുടിക്കുള്ളൂ. റിച്ച് ആയിട്ടുള്ള കിഡ്സിന് പാർക്കിംഗ് വേണ്ട. എന്തുകൊണ്ട്? Because they have drivers.
Hi guys, welcome back. Hungry Mrinal പുള്ളിക്ക് സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ആ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചേക്കുന്ന ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ഇവിടുത്തെ അല്ലെങ്കിൽ അവിടുന്ന് ഫുഡ് കഴിച്ചതായിട്ട് ബന്ധപ്പെട്ട ഒരു എക്സ്പീരിയൻസ് പുള്ളി അവിടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്ത് ആദ്യം തന്നെ പുള്ളി പറയുന്നത്, ഇന്നലകളിലാണെങ്കിൽ മൃണാൾസിൻ്റെ പല വീഡിയോസ് കണ്ടിട്ടാണെങ്കിലും പല റെസ്റ്റോറൻറ്റിലാണെങ്കിലും പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് അവിടെ ക്വാളിറ്റിയുള്ള എണ്ണ ഉപയോഗിക്കണം, ക്വാളിറ്റിയുള്ള അത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം നിങ്ങൾ സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പം അത് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണ്ടേ, അപ്പം നിങ്ങളെ കണ്ടിട്ട് അത്രത്തോളം ഇഷ്ടപ്പെട്ട് വന്നിട്ടുള്ള ഒരാളാണ്, പക്ഷേ നിങ്ങളുടെ സ്ഥാപനത്തിൽ ഈ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക എന്നൊക്കെ കാര്യങ്ങൾ ആ ഒരു പുള്ളി ആ ഒരു തൻ്റെ വീഡിയോക്കകത്തൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതിനൊരു മറുപടിയൊക്കെ ആയിട്ട് നമ്മുടെ മൃണാൾസ് വ്ലോഗ് പുള്ളി വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനകത്ത് കുറച്ച് പുള്ളി പിൽക്കാലത്ത് ചെയ്തേക്കുന്ന പല കാര്യങ്ങളും ഇന്നിപ്പം ഇടുത്തി പോലെ വന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ വിമർശിക്കുന്ന പല വിഷയങ്ങളുണ്ട്, ചില കാര്യങ്ങളെ ഞാൻ അത്ര ഇതായിട്ട് തന്നെ പറയാറുണ്ട്. ഈ കാര്യങ്ങൾ തന്നെ നാളെകളിൽ ഞാൻ ചെയ്ത് കാണുമ്പോഴത്തേക്കിന് നിങ്ങൾ എന്തുമായിരിക്കും പറയുന്നത്? എക്സാക്ട് ആ സാധനമാണ് ഇപ്പം സംഭവിച്ചേക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ആ ഒരു ചേട്ടന് പറയാനുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ ഈ പൊടിയിടുന്ന പരിപാടി നിർത്തിയിട്ട് കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് പറയാ, അല്ലാതെ ചെയ്യുന്ന റോങ് ആയിട്ടുള്ള കാര്യങ്ങളെ വളരെ ന്യായീകരിച്ച് ഉയർത്തി കാണിച്ച് അത് അതിലൊരു ക്രെഡിറ്റ് നേടാൻ, റോങ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ക്രെഡിറ്റ് നേടാനായിട്ട് ശ്രമിക്കരുത് എന്നാണ് എനിക്ക് മൃണാളിനോട് പറയാനുള്ളത്. അതിനൊപ്പം തന്നെ എല്ലാവിധ ആശംസകളും പുതിയ സംരംഭത്തിന്, പുതിയ ഐഡിയക്ക്. അതായത് ഇത്ര നാൾ ചെയ്തുകൊണ്ടിരുന്ന ഐഡിയ, അതായത് ഓവർ പ്രൈസ് കൊടുത്തിട്ട് ചെറിയ ക്വാണ്ടിറ്റി ചെറിയ നമ്പേഴ്സ് വിൽക്കുക എന്നുള്ള ഒരു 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 തത്വം മാറ്റിയിട്ട് ചെറിയ ക്വാണ്ടിറ്റിയിൽ കൂടുതൽ എണ്ണം വിൽക്കുക എന്നുള്ളൊരു നോർമൽ അല്ലെങ്കിൽ ഒരു ഇന്നത്തെ കാലത്തിന്റെ ഒരു ടെക്നോളജി അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തിന്റെ ഒരു ഐഡിയ ഉപയോഗിച്ചതിന് എല്ലാവിധ എല്ലാവിധ ആശംസകളും. പക്ഷെ ക്വാളിറ്റിയിൽ ഇനിയും ഫോക്കസ് ചെയ്യണം. ഇതിപ്പോ തുടങ്ങിയപ്പോഴേ ഇങ്ങനെ കുറെ കുറ്റങ്ങൾ കണ്ടെത്താനായിട്ട് ഒരു ഒരു സാധാരണ ഒരു ഫുഡ് കഴിക്കുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് സാധിച്ചു എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് ഇത് എന്താകുന്നുള്ള.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഇവിടുന്ന് ഫുഡോ കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ല, അപ്പം അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്നും എനിക്കില്ല. അപ്പം അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ എക്സ്പീരിയൻസ് ആണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. പിന്നെ നമ്മുടെ അടുത്തൊരു സുഹൃത്തുണ്ട്, ഈ ഈ പറയുന്ന ഫുഡ് ബ്ലോഗിൻ്റെ ആണെങ്കിൽ ഭയങ്കര അഡിക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം മൃണാൾസിൻ്റെ ആണെങ്കിൽ മുന്നത്തെ ബ്ലോഗും കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടമുള്ള ഒരാളായിരുന്നേ. ഈ ഇടയ്ക്ക് ആ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് ഫുഡ് കഴിക്കാൻ പോയിട്ട് എനിക്ക് ഒന്ന് പച്ചടിയോ കിച്ചടിയോ എന്തോ ആണെന്ന് തോന്നുന്നു, എന്തോ ഫ്രിഡ്ജിൽ നിന്ന് എന്തോ എടുത്ത് കൊടുത്തു എന്ന് എന്തൊരു സാധനം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മുൻപ് പുള്ളിയാണെങ്കിൽ പല ഹോട്ടലിലൊക്കെ ആണെങ്കിലും പോയിട്ടാണെങ്കിൽ ഇത് ഫ്രഷ് ആയിട്ട് ചൂടാക്കിയിട്ട് വേണ്ട തരാൻ, അങ്ങനെയല്ലേ തരണ്ടേ എന്നൊക്കെ പറയുന്ന ഇതേ വ്യക്തി തന്നെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് കൊടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പുള്ളി ബാക്കി കുറച്ച് കാര്യങ്ങളൂടെ പറയുന്നുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് കേൾക്കാം.
ബീഫ് കായ കറി അറുപത്തിയാറ് രൂപ.
ടാക്സ് ഇല്ലാതെ. ചപ്പാത്തി പത്ത് രൂപ, നാലെണ്ണം മേടിച്ചു. അങ്ങനെ മൊത്തത്തിൽ നൂറ്റി പതിനൊന്ന് രൂപ ടാക്സ് അടക്കം. പിന്നെ അതിൻ്റെ ഒപ്പം ഒരു ചിക്കൻ കറിയും മേടിച്ചു. ചിക്കൻ കറി മുപ്പത്തിയാറ് രൂപ, അതായത് സിംഗിൾ പോർഷൻ കേട്ടോ, ഇതെല്ലാം സിംഗിൾ പോർഷനാണ് കറിയൊക്കെ. അതിന് ടാക്സ് അടക്കം മുപ്പത്തിയെട്ട് രൂപ. ഇതാണ് ചാർജ്. ചാർജ് നോക്കുമ്പോൾ നമ്മൾ വളരെ ചീപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നും. അതൊരു അതൊരു വിജയം തന്നെയാണ്, അല്ലെങ്കിൽ അതൊരു പുതിയൊരു ഐഡിയ ആണ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ പോർഷൻ തീരെ കുറച്ചിട്ട് ചെയ്യുന്നത്. അത് അതിന്റെ പോസിറ്റീവ് വശം എടുത്തുകൊണ്ട് തന്നെ പറയട്ടെ, സാധനം കറി ഒരു ഗുണമില്ല, ബ്ലാങ്ക് ആണ്. സത്യം പറഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് എന്ന് പറയുന്ന സാധനം ബ്ലാങ്ക് ആണ്. അതെന്തുകൊണ്ടാണ് ഇല്ലാഞ്ഞത്? അത് ആ സമയത്ത് ഓപ്പണിങ്ങിന്റെ ആ ഒരു തിരക്കിൽ സംഭവിച്ചു പോയതാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ബീഫ് കറി, ബീഫ് കായ കറി, കറിക്ക് അതായത് ഗ്രേവിക്ക് ഗ്രേവിയുടെ ടേസ്റ്റ് ബ്ലാങ്ക് ആയിരുന്നു. എന്നാൽ ബീഫിന്റെ ഒരു ബീഫിന് ആകെ രണ്ട് പീസ് ബീഫാട്ടോ, അതായത് ഒരു ഒരു ഇടത്തരം പീസ് രണ്ട് പീസ് ബീഫാണ്, പിന്നെ കായയുടെ പീസുകളും. ഇതാണ് അറുപത്തിയാറ് രൂപയ്ക്ക് കിട്ടുന്നത്. അതായത് പ്രത്യക്ഷത്തിൽ ഇതൊരു പകുതി ബീഫ് നമ്മൾ നോർമലി ഓർഡർ ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപയുടെ ബീഫ് ആയിരിക്കുമല്ലോ റെസ്റ്റോറന്റിൽ. അപ്പോൾ അതിന്റെ പകുതി റേറ്റ് ആണ് ഇപ്പോൾ ഇവർ വാങ്ങിയിരിക്കുന്നത്. പക്ഷെ അതിന്റെ ക്വാണ്ടിറ്റി ഇല്ല, മനസ്സിലായോ? ഇതൊരു എന്താ പറയാ തട്ടിക്കൂട്ട് അല്ലെങ്കിൽ ആ കണ്ണിൽ പൊടിയിട എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഇവിടെ പുള്ളി തൻ്റെ ഫുഡ് കഴിച്ചിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. അത്ര ഭീകരമായിട്ടുള്ള കാര്യങ്ങളല്ല, നമുക്ക് നോർമലി ഒരാൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിലും ഷെയർ ചെയ്യുന്ന പോലത്തുള്ള എക്സ്പീരിയൻസ് ആണ് പുള്ളി ഇവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഈ കാര്യങ്ങളെ അംഗീകരിക്കാനെ കൊണ്ട് അല്ലെങ്കിൽ ഇതിനെ ഉൾക്കൊള്ളാനെ കൊണ്ട് എന്തായാലും പുള്ളിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, മൃണാളിന് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പുള്ളി അത് കഴിഞ്ഞിട്ട് മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോക്കകത്തൂടെ പറയുന്ന കാര്യങ്ങളിലൂടെ നമുക്കൊന്ന് കേൾക്കാം.
സ്റ്റാർട്ടേഴ്സ് വെച്ച് തുടങ്ങണം. ആഹാ, നിങ്ങൾക്ക് ഇത്രയും വലിയ കറി കിട്ടൂല കേട്ടോ, ചെറിയ പോർഷനേ കിട്ടുള്ളൂ. ഇത്രയൊക്കെ വേണമെങ്കിൽ രണ്ട് മണിയൊക്കെ മേടിക്കണം, രണ്ട് ചെറിയ പോർഷൻ മേടിക്കണം. കായ ബീഫ് കറിയിൽ കായാണ് കൂടുതലെന്നൊരു കംപ്ലൈന്റ് ഞാൻ കേട്ടു. അത് പിന്നെ അങ്ങനെ മതി. പക്ഷേ ബീഫ് ഫ്രൈയിൽ തേങ്ങാ കൊത്തി ഇത്ര ഇട്ട മുതലാവില്ലല്ലോ. തേങ്ങ ഭയങ്കര വരില്ലേ കണ്ടോ? റിച്ച് റിച്ച് ഫുഡാണ്. പത്തിരിയാണെന്ന് വെച്ചാൽ പത്തിരിയല്ല, ഒറോട്ടിയാണെന്ന് വെച്ചാൽ ഒറോട്ടിയല്ല. ഇതിന്റെ ഉള്ളിൽ ഫുൾ തേങ്ങയാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഇതിൽ തേങ്ങാ പാലാണ് ഒഴിക്കേണ്ടത്. സോറി, ഇവിടെ തേങ്ങാ പാലില്ല. അതുകൊണ്ട് നമ്മൾ പശുവും പാൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും. ഫ്രൈഡ് റൈസ് ഒക്കെ കഴിക്കുന്നത് ആ ചൈനീസ് റെസ്റ്റോറൻറ്റിലൊക്കെ, വലിയ വലിയ ചൈനീസ് റെസ്റ്റോറൻറ്റിലൊക്കെ മൂന്നാൾ പോയിട്ട് ഒരു ഫ്രൈഡ് റൈസ് മേടിച്ച് മൂന്നാൾ ഷെയർ ചെയ്ത് തിന്ന അത്രയും ക്വാണ്ടിറ്റിയാണ് കിട്ടുന്നത് ഫ്രൈഡ് റൈസ് ഒക്കെ. അതെ, ഞാൻ ഷൂട്ട് ചെയ്യണേ, ഭയങ്കര ബിസിയാണ്. ഞാൻ പത്തിരി പാലിൽ മുക്കി തിന്നുകൊണ്ടിരിക്കുക, വെരി ബിസി. ഓക്കെ, ഊരി ഊരി വരണ. ആ റിച്ച് ആയിട്ടുള്ള ആൾക്കാർക്ക് ഊരി ഊരി വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഈ റിച്ച് കിഡ്സിന്റെ വിഷമം അവർക്ക് മാത്രമേ അറിയുള്ളൂ. റിച്ച് പരിപാടിക്ക് ഇടയ്ക്കൊക്കെ ജ്യൂസ് കുടിക്കണം. റിച്ച് ആയിട്ടുള്ള ആൾക്കാർ ജ്യൂസ് കുടിക്കുന്നത് ഞാനൊന്നും കുടിക്കുന്ന പോലെയല്ല, വേറെ രീതിയിലാണ്. Not the point. അവരിങ്ങനെ സ്പീഡിൽ കുടിക്കൂല, അവർ പതുക്കെ കുടിക്കുള്ളൂ. അതായത് ഇങ്ങനെയൊക്കെ കുടിക്കുള്ളൂ. അതായത് ഈ ലെവല് മാറുന്ന നമ്മൾ അറിയൂല. പക്ഷെ നമ്മള് ഇങ്ങനെ നിങ്ങളിൽ ചിലർക്ക് ഒരു ചെറിയ സംശയം ഉണ്ടാവും, റിച്ച് കിഡ്സ് എങ്ങനെയാ വരിക, അവർക്ക് പാർക്കിംഗ് ഇല്ലല്ലോ. എടാ, അങ്ങനെ നിങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ തന്നെ you don't really understand rich kids. Rich കിഡ്സിന് parking വേണ്ട. I mean Tripunithura റെസ്റ്റോറന്റിന്റെ പുറകിൽ കുറേ പാർക്കിംഗ് ഉണ്ട്, അത് വേറെ പ്രശ്നം. പക്ഷേ ഇതിപ്പോൾ തൃപ്പൂണിത്തുറയിലാണ് നമ്മളുള്ളത്. അത് ഇടയ്ക്കൊരു ആക്രാന്തം വന്നുകൊണ്ട് കഴിച്ചു പോയതാ, ക്ഷമിച്ചടാ. ഫുൾ ടൈം റിച്ചായിട്ട് അഭിനയിക്കാൻ തന്നെ കൊണ്ട് വരില്ല, ഇടക്കിടക്ക് നമ്മുടെ ഒറിജിനൽ സംഭവം പുറത്തു വന്നു പോകും. റിച്ച് ആയിട്ടുള്ള കിഡ്സിന് പാർക്കിംഗ് വേണ്ട. എന്തുകൊണ്ട്? Because they have drivers, don't they?
ഞാൻ മുമ്പ് പുള്ളിയുടെ വീഡിയോസ് അങ്ങനെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു വ്യക്തി എന്നല്ല, ഇടയ്ക്കെപ്പോഴേലൊക്കെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ എന്തെങ്കിലും കണ്ടാലായി, അങ്ങനെ ആ ഒരു രീതിയിലൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അത്രത്തോളം ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയോ കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ അടി ഒരു ഇത്തിരി എക്സാജറേഷൻ ഒരു ഇത്തിരി കൂടുതലല്ലേ? അതായത് പുള്ളീനെ വിമർശിക്കുന്ന ആൾക്കാർ മൊത്തം മറ്റേ റിച്ച് കിഡ്സ് ആണെന്നും അവിടുത്തെ ആ ഒരു റെസ്റ്റോറൻറ്റിലാണെങ്കിൽ റിച്ച് പീപ്പിൾസ്, കാറിൽ വരുന്ന ആൾക്കാരെല്ലാം റിച്ച് പീപ്പിൾസ് ആണ്, അവർക്ക് ഇങ്ങനെ പാർക്കിങ്ങിൻ്റെ ആവശ്യമില്ല, because they have drivers. എന്തുവാണ് ഇതൊക്കെ? അതായത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ ചെയ്തു കൊടുക്കുന്ന കാര്യമാണ്, സാധാരണക്കാർ മാത്രം ഇവിടെ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങളാണ് പുള്ളി ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിയെ വിമർശിക്കുന്നവരെല്ലാവരും റിച്ച് പീപ്പിൾസ് ആണെന്നുള്ളതാണ് പുള്ളി പറയുന്നത്. അപ്പം പുള്ളി ഇന്നലകളിൽ പല റെസ്റ്റോറൻറ്റിൽ പോയിട്ടാണെങ്കിലും ചില കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളി അന്ന് റിച്ച് ആയതുകൊണ്ടാണോ പുള്ളി തന്നെ ഇവിടെ പറയുന്നുണ്ട്, ഞാൻ റിച്ച് ആയിട്ട് എനിക്ക് അഭിനയിക്കാൻ കൂടുതൽ പറ്റില്ല, കാരണം എൻ്റെ റിയൽ ക്യാരക്ടർ പുറത്തോട്ട് വരും, അതാണ് ഞാൻ ഇങ്ങനെയൊക്കെയെന്ന് പറഞ്ഞത്. ശരിയാണ്, റിയൽ ക്യാരക്ടറൊക്കെ പുറത്തോട്ട് വരുന്നുണ്ട്. കാര്യം അത് മുൻപ് പുള്ളിയുടെ ഒരു വീഡിയോക്കകത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, മറ്റൊരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കുന്നതാണ്, അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
ചെമ്മീൻ അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ, പ്രത്യേകിച്ച് മീനുകൾക്ക് കരിമീൻ ഒരു ഓതന്റിസിറ്റി കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യും. നമ്മളൊരു വലിയ പ്രതീക്ഷയായിട്ടാണ് അവിടെ ചെല്ലുന്നത്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അവർക്കറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊരു വളരെ സാധാ, തീരെ വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലാത്ത ചോറുകൾ കൊടുക്കുന്ന ഒരു സംഭവമായിട്ടാണ് അതിനെ കാണുന്നതെന്ന് തോന്നുന്നു. നമുക്കത് കഴിക്കുമ്പോൾ വയറ് നിറയ്ക്കാനുള്ളൊരു സംഭവം എന്നതിനപ്പുറത്തേക്ക് താറാവായാലും അങ്ങനെ എന്ത് സാധനമായാലും ഒരു സ്പെഷ്യൽ ഫീലിങ്സ് ഉണ്ടാവുന്നില്ല. വേണമെങ്കിൽ നമുക്കൊരാളെയും കൊണ്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ ഇതാണ് കേരളത്തിന്റെ താറാവ്, സീ ഫുഡ്, ചെമ്മീൻ എന്നൊക്കെ പറയാം, അയാൾക്ക് കൊടുക്കാം. ഇതൊന്നും മുമ്പ് കഴിച്ചിട്ടില്ലാത്ത ഒരാളാണെങ്കിൽ അയാളത് കഴിക്കുമായിരിക്കും, തലകുലുക്കുമായിരിക്കും, ചിലപ്പോൾ ആ ഓക്കെ കൊള്ളാം എന്നൊക്കെ പറഞ്ഞു എന്നും വരും. പക്ഷെ നമുക്കറിയാലോ ചെമ്മീൻ എത്രത്തോളം പോവാം, എന്ത് ടേസ്റ്റ് ഉണ്ടാവാം എന്ന് നമുക്കറിയാലോ. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. അത് മനസ്സിനകത്ത് വെച്ചിട്ട് ഇത് കഴിക്കുമ്പോൾ ഒരു രക്ഷയില്ല, ആ കൂടെ ഭയങ്കരമായിട്ടുള്ള വിഷമായി പോകും. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട റെസ്റ്റോറൻറ്റ് ചെയിനിന്റെ ഓണർ എന്നോട് പറയാറുണ്ട്, ചില റെസ്റ്റോറൻറ്റുകളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഡിപ്രഷൻ വരും, അയ്യോ എങ്ങനെയാണ് ഇതിനെ ഇങ്ങനെയാക്കി മാറ്റാൻ പറ്റുന്നതെന്ന്. പക്ഷെ വേറെ ചില റെസ്റ്റോറൻറ്റുകളിൽ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ ആത്മഹത്യാ ടെൻഡൻസി ഉണ്ടാവുന്നു, അതായത് ഇനി ജീവിക്കണ്ട എന്ന് തോന്നിപ്പോകുന്നു. ഇവിടെ പോയപ്പോൾ എനിക്ക് ആ ഒരു കൈൻഡ് ഓഫ് ഒരു ഫീലിംഗ് ആണ് ഉണ്ടായത്. ഒരു നിരാശ എന്ന് പറയുന്ന ഒരു സാധനമില്ലേ, നമ്മളെ കേരളത്തിനെ റെപ്രസെന്റ് ചെയ്യുന്ന സാധനങ്ങളാണ് കരിമീൻ പൊള്ളിച്ചതായാലും. ഇവിടെ ഈ സാമ്പാർ മാത്രം നിങ്ങൾ നോക്ക്, അതെന്താണ് അങ്ങനെയെന്ന് അതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് എല്ലാം അറിയാം അല്ലേ? അങ്ങനെയാണോ സാമ്പാർ വേണ്ടത്? ആ കളറിൽ ആ കൺസിസ്റ്റൻസിയിൽ അങ്ങനെയാണോ സാമ്പാർ വേണ്ടത്? ഒരു ഊണുകട ഊണ് ഞാൻ നിങ്ങൾക്ക് തരുന്നു, അതിന് പകരമായി നിങ്ങൾ ഇത്ര രൂപ എനിക്ക് തരുന്നു.
ഇത് അറുപത് രൂപയോളം.
പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമയ്ക്കകത്തുള്ള നമ്മുടെ ചിഞ്ചുറാണി ഉണ്ടല്ലോ, അപ്പം അത്തരത്തിലുള്ളൊരു ഫുഡ് വ്ലോഗ് അത് സത്യത്തിൽ ഇയാളായിരുന്നു എന്നുള്ളത് എനിക്ക് പിന്നീടാണ്, അല്ലെങ്കിൽ ഈ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. എടേ കൊന്ന് കൊല വിളിക്കാന്ന് പറയൂലേ, ഈ സിനിമയുടെ ഒക്കെ റിവ്യൂ പറയുമ്പോഴത്തേക്കിന് ഈ കൊന്ന് കൊല വിളിക്കാന്നൊക്കെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇവിടെ ഒരു ഫുഡ് കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അവിടുത്തെ ഫുഡിനെ റിവ്യൂ പറഞ്ഞിട്ട് ക്രിട്ടിസൈസ് ചെയ്ത് അതിനെ കൊന്ന് പീസ് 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 ആക്കി വെച്ചേക്കുന്ന ഒരു പരിപാടിയാണ് പുള്ളി ഇവിടെ കാണിച്ചേക്കുന്നത്. ഏഹ് പുള്ളി ചെയ്തേക്കുന്നതിൻ്റെ പകുതിയുടെ പകുതി പോലും മറ്റേ ആ ചേട്ടൻ വന്നിട്ട് പറഞ്ഞിട്ടില്ല. ഫുഡ് നിങ്ങൾ ഇന്നലകളിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ച വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ ആ കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യണ്ടേ. പിന്നെ അവിടുത്തെ ഈ പറയുന്ന നിങ്ങൾ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കൂടുതൽ തന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഈ കുറച്ച് എമൗണ്ടിൽ ഫുഡ് കിട്ടിയതുകൊണ്ടോ ഒന്നും കാര്യങ്ങളൊന്നും അല്ല പറയുന്നത്. അതിന് കുറച്ച് ടേസ്റ്റി ആയിട്ട് അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങളല്ലേ അവിടെ പറയുന്നത്, വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ തന്നെ. നിങ്ങളിവിടെ വന്നിട്ട് കൊന്നു കൊല വിളിച്ചിട്ട് എന്നെ വർത്തമാനമാണ് നിങ്ങൾ പറയുന്നത്. അപ്പം ഈ പറഞ്ഞ നിങ്ങൾ മറ്റേ റിച്ച് കിഡാണോ അറിയാൻ മേലത്തോണ്ട് ചോദിക്കുകയാണ്. പിന്നെ പുള്ളി സാധാരണക്കാരുടെ ആ ഒരു സ്കീം ഇറക്കുമ്പോഴത്തേക്കിന് ഒരു കാര്യം മനസ്സിലാക്കുക, ഞാനും കുറച്ച് നാൾ കൊച്ചിയിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ നോർത്തിലുള്ള സമൃദ്ധി എന്നായിരുന്നു. ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ അവിടുത്തെ ഊണിന്. പിന്നെ സ്പെഷ്യൽ വേറെ ഉണ്ട്, അതിന് ചെറിയൊരു എമൗണ്ട് കൊടുത്താൽ മതി. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫുഡ് നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ പറ്റുമേ. പിന്നെ ഇവിടെ പുള്ളി പറയുന്ന ഇറക്കുന്ന സ്കീമാണ് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട്. പുള്ളിക്ക് ഇവിടെ പുള്ളിയെ ക്രിട്ടിസൈസ് ചെയ്ത കാര്യങ്ങളൊന്നും പുള്ളിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം പുള്ളി ക്രിട്ടിസൈസ് ചെയ്ത രീതിയിലൊന്നും കൊന്നു കൊല വിളിച്ച രീതിയിലൊന്നും ആരും പുള്ളിനെ പറ്റിയിട്ട് എവിടെ വന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. ഇനി വേറൊരാൾ ഇവരെ കുറിച്ചിട്ടേക്കുന്നൊരു വീഡിയോ ഉണ്ട്, അതോടൊന്ന് പ്ലേ ചെയ്യാം.
Hello guys, welcome to G J verse. This is me G J. നമസ്കാരം, ഞാൻ മൃണാൾ എന്ന പേരിൽ വീഡിയോസ് ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്തരത്തിൽ വീഡിയോസ് ചെയ്യുന്ന മൃണാളിന്റെ കടയിലേക്കാണ് ഞങ്ങൾ ഇത്തവണ പോയത്. ഇടപ്പള്ളി ലുലുമാളിന്റെ അടുത്താണ് നമ്മുടെ ഈ ഒരു കട വരുന്നത്. പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് ദൂരെ വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ നടന്നു വന്നു. ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ഓരോ കൗണ്ടേഴ്സിലായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
അത് നിങ്ങൾ കേട്ടില്ലേ, ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ വാങ്ങിച്ച് കൗണ്ടറിൽ ഇരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. അതിലിപ്പോൾ എന്താണ് പ്രശ്നം? ചിലപ്പോൾ തിരക്ക് കൂടിയ സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെന്നൊക്കെ വന്നേക്കാം. പക്ഷെ ഇവിടെ പ്രശ്നം മറ്റാർക്കും അല്ല സുഹൃത്തുക്കളെ, നമ്മുടെ ഇതേ മൃണാളൂട്ടിന് തന്നെയാണ്. കുറേ നാൾ മുന്നേ പുള്ളി ഇട്ടേക്കുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതിനകത്ത് പറയുന്നതായിരുന്നു, നമ്മളൊക്കെ ഒന്ന് കേൾക്കാം.
സാധനം കിട്ടിയില്ലെങ്കിലും പൈസ കൊടുത്തു. കാരണം ഇവിടെ എല്ലാത്തിനും പൈസ അവിടെ ആദ്യം കൊടുക്കണം. അവിടെ ഒരു കൗണ്ടർ ഉണ്ട്, എന്നാൽ മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ. വളരെ മികച്ച പരിപാടിയാണ്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ പൈസ മുഖ്യം, പൈസ ആദ്യം, പൈസയോട് ആർത്തിയുള്ളവർക്ക് പറ്റിയതല്ല ഭക്ഷണ ഭക്ഷണത്തിന്റെ കച്ചവടം.
ആദ്യമേ പൈസ കൊടുത്ത്
ഭക്ഷണത്തിന്റെ കച്ചവടം എന്ന് പറയുന്നത് നമ്മൾ ഇരുമ്പ് വിൽക്കുന്ന പോലെയോ അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ, ഒരു ഒരു ആക്രി സാധനം വെക്കുന്ന പോലെയോ ഒരു ഒരു മെറ്റീരിയൽ വിൽക്കുന്ന പോലെ അല്ലല്ലോ ഭക്ഷണം. അതിനകത്ത് ഒരുപാട് സ്നേഹവും ഒരുപാട് കെയറും മനുഷ്യന്മാരോടുള്ള താല്പര്യവും ഒക്കെ ഉള്ളൊരു സാധനമല്ലേ ഭക്ഷണം എന്ന് പറയുന്നത്. ബാക്കിയുള്ള സാധനം പോലെ അല്ല.
അതാണ് പുള്ളി പുള്ളീനെ പറ്റി തന്നെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കുറേ നാൾ മുന്നേ പറഞ്ഞേക്കുന്ന സാധനമാണ്. പുള്ളി ഇത് ടൈം ട്രാവലർ ചെയ്ത് പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്. കാര്യം ഇനി നാളുകളിൽ ഞാൻ ഇതുപോലൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോഴത്തേക്കിന് എന്നെ വിമർശിക്കാൻ ഒരു തെണ്ടികളുടെ ആവശ്യമില്ലടാ. അതുകൊണ്ടാണ് പുള്ളി പറഞ്ഞേക്കുന്നത് റിച്ച് കിഡ്സ് ആണ് എന്നെ വിമർശിക്കുന്നത്, എന്നെ വിമർശിക്കാൻ വേറെ ഒരുത്തൻ്റെ സഹായം ആവശ്യമില്ല. കാര്യം ഞാൻ ഓൾറെഡി തന്നെ പല റെസ്റ്റോറൻറ്റിനെ വിമർശിച്ച് കുറേ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് തന്നെ എടുത്ത് ഇടയ്ക്ക് വെച്ച് ഞാൻ കണ്ടാൽ മതി, അത് തന്നെ എനിക്കുള്ള വിമർശനമാവും എന്നുള്ള രീതിയിലായിരുന്നു പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് ഈ അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സുഹൃത്തുക്കളെ. ഇവിടെ കൊണ്ടും തീരുന്നില്ല. അവരുടെ ആണെങ്കിൽ റെസ്റ്റോറൻറ്റിൽ പിന്നെ കുറച്ച് ഈച്ചയൊക്കെ അവിടെ വന്നിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് ഇങ്ങ് സംസാരിക്കുന്നുണ്ട്. ബിരിയാണിയിൽ എന്തോ ഈച്ച വന്നിരുന്നു. പിന്നീട് വേറൊരു ഫാമിലി ഇട്ടേക്കുന്നൊരു വീഡിയോ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്ലേ ചെയ്യാം.
ഇവിടെ എല്ലാം ക്യൂ നിന്ന് ഓർഡർ ചെയ്യണം. ഓരോ സംഭവത്തിനും ഓരോ പൈസയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറിനൊരു കാശ്, കറിക്കൊരു കാശ്, അങ്ങനെയാണ് സംഭവം ഇവിടെ.
പുതിയ റെസ്റ്റോറൻ്റ് ആണ്. എ സി ഒന്നും ഓപ്പൺ ആക്കിയിട്ടില്ല. നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
ചൂട് മാത്രമല്ല, ഈച്ച not hygiene.
ഇവിടെ ടേബിളിലൊക്കെ മൊത്തം ഈച്ച സംഭവങ്ങൾ.
ചിലപ്പം സ്വാഭാവികമായിട്ട് ഈ പറയുന്ന പോലെ റെസ്റ്റോറൻറ്റിലാണെങ്കിലും അങ്ങ് ഇങ്ങൊക്കെ നമ്മൾ എത്ര വൃത്തിയാക്കിയെന്ന് പറഞ്ഞാലും ചില ഈച്ചക്കുട്ടന്മാരൊക്കെ വന്നിരിക്കും. അത് പറഞ്ഞിട്ട് കാര്യമില്ലടേ, അത് നമ്മൾ പറഞ്ഞാൽ കേൾക്കൂലല്ലോ. ആ ഈച്ചകൾക്കറിയാം ഇത് മൃണാളിൻ്റെ റെസ്റ്റോറൻ്റ് ആണെന്നൊന്നും അവർക്കറിയത്തില്ലല്ലോ. അപ്പോൾ അവർ വന്നിരുന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പല ഈ പറയുന്ന നമ്മൾ പോകുന്ന ഹോട്ടൽസിലാണെങ്കിൽ ഇത്തരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ഒരാളിട്ടേക്കുന്ന ഒരു കമൻറ്റൂടെ വായിക്കാവേ. ഞാൻ പോയി കഴിച്ചതാ, ഒരു ടേസ്റ്റ് ഇല്ലാത്ത ഫുഡ് മാത്രമല്ല എല്ലാ കറികളും കൂട്ടി ഫുഡ് കഴിക്കുന്ന ഒരാൾക്ക് ഒരു ഊണിന് അറൗണ്ട് നൂറ്റൻപത് വരും. ഏത് സാധാരണക്കാരനാണ് അത് അഫോർഡ് ചെയ്യാൻ പറ്റുക? അയാളുടെ വീഡിയോയിൽ പോയി പറഞ്ഞപ്പോൾ അമ്മാതിരി തെറിവിളി കേട്ട് വീഡിയോയ്ക്ക് ലൈക്ക് കിട്ടിയതിൻ്റെ പാതി ആൾക്കാർ വന്ന് തെറി വിളിച്ചു. എ സി കോപ്പാണ്, തണുപ്പ് അവിടെ, ഇതിലും നല്ലത് ഫാൻ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ വിയർക്കാതെ ആ ടേസ്റ്റ് ഇല്ലാതെ ടേസ്റ്റ് ഇല്ലാത്ത ഫുഡ് കഴിച്ചേനെ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഭക്ഷണം വേസ്റ്റ് ആക്കിയത് അന്നാണ്. പിന്നെ വേസ്റ്റ് ആവുന്ന ഭക്ഷണമൊക്കെ ഇവരെന്താണ് ചെയ്യുന്നതെന്നുള്ള അങ്ങനത്തെ കുറേ വീഡിയോസൊക്കെ ഇവർ അല്ലാതെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഈച്ചയുടെ കാര്യമൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ, സ്വാഭാവികമായിട്ട് ഈ പറയുന്ന പോലെ റെസ്റ്റോറൻറ്റിൽ അങ്ങ് ഇങ്ങൊക്കെ കാണാം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈച്ചകൾ കേൾക്കൂലല്ലോ, അവരുടെ ഭാഷ നമുക്കറിയില്ലല്ലോ. അപ്പോഴിങ്ങനെ വലിഞ്ഞു കയറി വന്നിരിക്കും ഇത്ര ഈച്ചകൾ. പക്ഷേ ഇതൊക്കെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കൊണ്ടു നടക്കുന്നത് ചില ഫുഡ് ബ്ലോഗേഴ്സാണ്. അതിലൊരു ഫുഡ് ബ്ലോഗറിൻ്റെ വീഡിയോ ഞാൻ അങ്ങോട്ട് കാണിക്കാം സുഹൃത്തുക്കളെ.
യഥാർത്ഥ പ്രശ്നം അതൊന്നുമല്ല. സാധനങ്ങൾക്ക് ടേസ്റ്റ് വളരെ കുറവാണ്. സാമ്പാറും സംഭവങ്ങളൊക്കെ തോൽവിയാണ്. വൃത്തിയും വലിയ പ്രശ്നമാണ്. ഊണിന് മുപ്പത് രൂപയല്ലേ ഉള്ളൂ, അപ്പം അങ്ങനെയൊക്കെ പോരെ എന്ന് വേണേൽ തിരിച്ച് ചോദിക്കാം. പക്ഷെ അതല്ല ഭക്ഷണത്തിന്റെ ഒരു രീതി എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ, ഭക്ഷണത്തിൻ്റെ ഒരു രീതി എന്നാണ് എൻ്റെ വിശ്വാസം, അത് തന്നെയാണ് നമ്മുടെയും വിശ്വാസം. ഇവിടെ പറഞ്ഞേക്കുന്ന കാര്യം കേട്ടില്ലേ, വൃത്തി. ഈച്ച വന്നിരിക്കുമ്പോഴത്തേക്കിനും അതിനകത്ത് വൃത്തിയുടെ കാര്യം ചോദ്യം ചെയ്യപ്പെടുമല്ലോ. അപ്പം ആ വൃത്തിയുടെ കാര്യത്തെ പറ്റിയിട്ടൊക്കെ പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇത്തരം ഫുഡ് ബ്ലോഗേഴ്സ് വന്നിട്ടാണെങ്കിൽ ഒരു കടയെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ അടിച്ചാക്ഷേപിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഏ അല്ല, ഇത് നമ്മൾ ആരെക്കുറിച്ചാണ് സത്യത്തിൽ നമ്മൾ പറയേണ്ടത്? ഏ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവിടെയുള്ള ആൾക്കാർ ഫുഡ് കഴിച്ചിട്ട് അവരുടെ എക്സ്പീരിയൻസ് ഇങ്ങനെ കാര്യങ്ങൾ വന്ന് പറയുമ്പോഴത്തേക്കിന് അത് ഹെൽത്തി ആയിട്ട് എടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നേരെ പറയുകയാണ് അവർ റിച്ച് കിഡ്സ് ആണെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ റെസ്റ്റോറൻ്റ് ആണെങ്കിലും ഏതൊരു സ്ഥാപനമാണെങ്കിലും നമുക്ക് അതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനെ കൊണ്ട് ഭയങ്കര പ്രയാസമാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഞാൻ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല എന്നുള്ളത്. പക്ഷേ എല്ലാ ആൾക്കാരെയും നമുക്ക് അതേപോലെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുമെന്ന് വരത്തില്ല. പക്ഷേ ഇതുപോലുള്ള ചില സജഷൻസ് അല്ലെങ്കിൽ ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കിന് നമ്മളതിനൊരു മാറ്റം വരുത്തുക എന്നുള്ളത് നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരാകുമ്പോഴത്തേക്കിന് നമ്മൾ ഇന്ന് പറയുന്ന കാര്യങ്ങൾ നാളെ നമ്മൾ ഇതിന് വിപരീതമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇടുത്തി പോലെ നമ്മുടെ തലേ വന്ന് വീഴുന്നതായിരിക്കും. ഇപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസ് ആണെങ്കിലും നാളെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ വിപരീതമായിട്ട് നാളെ ഞാനൊരു വീഡിയോ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളാണെങ്കിൽ എന്നെ പിടിച്ച് പൊങ്കാല ഇടൂലേടി, അത്രയേ ഉള്ളൂ. എന്തിനാണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ഇടാം. അപ്പോൾ ശരി, ബൈ.